നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
മോഷ്ടിച്ച ബൈക്ക് രൂപമാറ്റം വരുത്തി നാട്ടിൽ കറങ്ങി കുട്ടിക്കള്ളന്മാർ. ഊരു ചുറ്റുന്നതിനിടെ പോലീസിന്റെ മുന്നിൽപ്പെട്ടതോടെ ബൈക്ക് ഉപേക്ഷിച്ചോടി. മണിക്കൂറുകൾക്കകമാണ് ഈ കുട്ടിക്കള്ളന്മാരെ താനൂർ പോലീസ് പൊക്കിയത്. കഴിഞ്ഞ ഞായറാഴ്ച താനൂരിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച തെയ്യാല സ്വദേശികളായ രണ്ട് പതിനാറുകാരാണ് അറസ്റ്റിലായത്. പരപ്പനങ്ങാടി പാലത്തിങ്ങൽ സ്വദേശിയുടെ ബൈക്കാണ് സംഘം മോഷ്ടിച്ചത്. തുടർന്ന് നമ്പർ പ്ലേറ്റുകളും രണ്ട് മഡ്ഗാർഡുകളും ടാങ്ക് കവറും സീറ്റ് കവറും ഉൾപ്പെടെ അഴിച്ചു മാറ്റി. വണ്ടി പെട്ടെന്ന് തിരിച്ചറിയാതിരിക്കാനായിരുന്നു ഈ രൂപമാറ്റം. നമ്പർ പ്ലേറ്റുകളും മഡ്ഗാർഡുകളും ഇല്ലാത്ത ബൈക്കിൽ കൗമാരക്കാരെ കണ്ടതിനെ തുടർന്ന് പോലീസിന് തോന്നിയ സംശയമാണ് ഇവരെ കുടുക്കിയത്. പോലീസിനെ കണ്ടതോടെ ബൈക്ക് ഉപേക്ഷിച്ച പയ്യന്മാരെ സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ പോലീസ് തിരിച്ചറിഞ്ഞു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണത്തിന്റെ ചുരുളഴിഞ്ഞത്. തെയ്യാലയിൽ റെയിൽവേ ഗേറ്റ് പരിസരത്ത് പരപ്പനങ്ങാടി പാലത്തിങ്ങൽ സ്വദേശി നിർത്തിയിട്ടതായിരുന്നു ബൈക്ക്. ഞായറാഴ്ച പുലർച്ചെ അഞ്ചരയോടെ നിർത്തി ജോലിക്ക് പോയ ബൈക്കുടമ രാത്രി പത്തരയോടെ തിരിച്ചെത്തിയപ്പോഴാണ് വാഹനം നഷ്ടമായ വിവരം തിരിച്ചറിയുന്നത്. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ താനൂർ പോലീസിൽ പരാതി നൽകി. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ inspector Tony K Mattam, senior civil police ഓഫീസർമാരായ സെബാസ്റ്റ്യൻ, ഷമീർ, സി പി ഒമാരായ അനിൽകുമാർ, സന്തോഷ്, അനിൽ, വിനീത് വിൽഫ്രഡ്, പ്രബീഷ്, രാജേഷ് എന്നിവരടങ്ങിയ സംഘമാണ് കുട്ടിക്കള്ളന്മാരെ പിടികൂടിയത്. EDITOR LIVE, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.